Europe ഇലെ ലാത്വിയയിൽ തടാകത്തിൽ കാണാതായ Idukki Anachal Arakkal ഷിന്റോയുടെ മകൻ ആൽബിനായി പ്രാർത്ഥനയോടെ കഴിയുകയാണ് കുടുംബാംഗങ്ങൾ. അപകട വിവരം അറിഞ്ഞതു മുതൽ ആനച്ചാലിലെ അറയ്ക്കൽ വീട്ടിലേക്ക് നാട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെ എത്തുന്നുണ്ട്. ആൽബിന്റെ പിതാവും ആനച്ചാലിലെ ട്രക്കിംഗ് ജീപ്പ് ഡ്രൈവറുമായ ഷിന്റോയും എല്ലക്കൽ LP സ്കൂളിലെ അധ്യാപികയായ മാതാവ് റീനയും സഹോദരി ആൻഡ്രിയയും ആൽബിൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ഡീൻ കുര്യാക്കോസ് MPയുടെ അഭ്യർത്ഥനയെ തുടർന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ നടത്തിയ ഇടപെടലുകൾ തിരച്ചിലിന് വേഗം കൂട്ടുമെന്നാണ് പ്രതീക്ഷ. കോളേജിന് ഒരു മാസമായി അവധിയായിരുന്നു. അവധി ദിവസം നാലു കൂട്ടുകാരുമൊത്ത് കോളേജിന് സമീപത്തെ തടാകത്തിൽ കുളിക്കാൻ പോയപ്പോഴാണ് അപകടം സംഭവിച്ചത്. ചുഴിയിൽ ആൽബിൻ അകപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. തിരുവനന്തപുരം സ്വദേശിയായ സുഹൃത്താണ് ഇക്കാര്യം പറഞ്ഞത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആൽബിന്റെ ലാത്വിയയിലുള്ള സുഹൃത്തുക്കൾ അപകട വിവരം വിളിച്ചറിയിച്ചത്.